അതുകൊണ്ട് കറണ്ട് എങ്ങനെയാണെന്ന് പറയാൻ പറ്റത്തില്ല. ഇന്നലെ ലൈവ് നടന്നുകൊണ്ടിരുന്നപ്പോൾ കറണ്ട് പോയി. അതുകൊണ്ട് ഇന്ന് നേരത്തെ എത്താമെന്ന് വിചാരിച്ചു. അതുപോലെ ഇന്ന് സൺഡേ അല്ലേ, അപ്പോൾ സൺഡേ നേരത്തെ വരാമെന്ന് കരുതി. ഓക്കെ, Kichis Kitchen എല്ലാവർക്കും സ്വാഗതം. എന്നെ ഇതുവരെയും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി ഈ സപ്പോർട്ട് മുന്നോട്ടുണ്ടാകണം. വേറെന്താ? ഹായ്, എല്ലാവരും വന്നോളൂ, നമുക്ക് സംസാരിക്കാം. സബ്സ്ക്രൈബ് ചെയ്യുന്നവർ ആ ബെല്ലൈക്കണോട് ഒന്ന് പ്രസ് ചെയ്യണേ. കാരണം ഞാൻ ഇടുന്ന വീഡിയോ വീഡിയോസുകളുടെ നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കൺ പ്രസ് ചെയ്താലേ നിങ്ങൾക്ക് വരത്തുള്ളൂ. പിന്നെ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെന്ന് കരുതുന്നു. ഹലോ, എന്ത് പറഞ്ഞാലും നീ എൻ്റേതല്ലേ വാവേ. Good evening ma'am. Good evening. Boat jetty. ആരാ ഇത്? പേരെന്താ? പേര് പറഞ്ഞോളൂ. ഹായ് പറഞ്ഞോളൂ. ഹായ് പറയൂ. എവിടെയാ വീട് എല്ലാം പറയൂ, നമുക്ക് പരിചയപ്പെടാം. ഞാൻ സാധാരണ എട്ട് മണിക്കാണ് ലൈവിൽ വരാറ്, നൈറ്റ് എട്ട് മണിക്ക്. ഇന്നത്തിന് നേരത്തെ വന്നതേ ഉള്ളൂ. നൈറ്റ് എട്ട് മണിക്ക് എല്ലാ ദിവസവും ഞാൻ ലൈവിലുണ്ടാവും. ഹായ് പറയൂ, എന്തൊക്കെയുണ്ട് വിശേഷം? Chirayinkeezhu, Trivandrum. Okay okay. ആ പേരെന്താ? തമിഴ്നാട് ഡിസ്ട്രിക്ട്. പേരെന്താ അയാളുടെ? പറഞ്ഞോളൂ. ചിറയൻകീഴ് എനിക്ക് ഫാമിലി ഉണ്ട്, ഫാമിലി മെമ്പേഴ്സ് അവിടെ ഉണ്ട്. ബട്ട് കുഞ്ഞായിരുന്നപ്പോൾ വന്നിട്ടുണ്ട് കേട്ടോ. നൈം ചോദിക്കല്ലേ പ്ലീസ്. ഓക്കെ ഓക്കെ ഓക്കെ, ശരി, നൈം പറയണ്ട.
South India, but truly captured the mood of the nation. So thank you, ladies and gentlemen, and enjoy the evening.
പറയൂ പറയൂ, വേറെ എന്താ വിശേഷം? ചിറയൻകീഴ്, ഓക്കെ. പിന്നെ സൺഡേ എന്താ പരിപാടി ഇന്ന്? അവിടെ എങ്ങനെ മഴയാണോ? എനിക്ക് ആദ്യം അതറിയണം. ഇവിടെ ഇന്നലെ മുതൽ ഭയങ്കര മഴ. ഇന്ന് ഉച്ചയ്ക്ക് മുതൽ തുടങ്ങിയ മഴ ദാ ഇപ്പോഴും നല്ല മഴയുണ്ട്. അതുകൊണ്ട് നൈറ്റ് എട്ട് മണിക്ക്, ഇന്നലെ ഞാൻ എട്ട് മണിക്ക് ലൈവിൽ വന്നപ്പോഴത്തേക്ക് കറണ്ട് പോയി. കറണ്ട് പോയാൽ പിന്നെ ലൈവിലിരിക്കാൻ പറ്റത്തില്ല. അതുപോലെ ഇന്നും കറണ്ട് പോകുമെന്ന് പേടിച്ചിട്ടാണ് ഇന്നിത്തിരി നേരത്തെ വന്നത്. എങ്കിലും നാളെ മുതൽ എട്ട് മണിക്ക് എനിക്ക് കയറാൻ പറ്റത്തുള്ളൂ. ഇവിടെ നല്ല മഴയാണ്. ഓക്കെ ഓക്കെ,
Okay, the next time that we show near Tamil goes to Mister Shivakarthikeyan.
വേറെ വിശേഷങ്ങൾ പറയൂ.
ഞാൻ ട്രിവാൻഡ്രമാണ്. മാരേജ് കഴിഞ്ഞ് തമിഴ്നാട് എത്തിയതാണ്. ഇപ്പോൾ തമിഴ്നാടാണ് സെറ്റിൽഡ്.
அமரன் லைஃப்ல எனக்கு ரொம்ப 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 ஸ்பெஷலான படம். சாய் பல்லவி சொன்ன மாதிரி இந்த கதையை
തമിഴ്നാട് എവിടെയാണെന്ന് ചോദിച്ചേ? ഇവിടെ കുരുത്തുറ.
അയ്യോ, തിരുവനന്തപുരത്ത് എവിടെയാണ്?
அமரன் சாரோட ஃபேமிலிக்கு ரொம்ப
ഓ സോറി സോറി, ട്രിവാൻഡ്രത്ത് എവിടെയെന്നാണോ? ട്രിവാൻഡ്രത്ത് വള്ളക്കടവ്.
எனக்கு தெரியாது.
വള്ളക്കടവ് എയർപോർട്ട് പോണ റൂട്ട് വള്ളക്കടവ്.
நல்ல படம் பார்க்கும்போது எது நடந்தாலும் ஒரு மெசேஜ் வந்துட்டே இருக்கு. அவங்களோட பிளெஸிங் தொடர்ந்துட்டு இருக்குன்னு நினைக்கிறேன். அதனால தான் இந்த மாதிரி அவார்டாகவும் சக்ஸஸாகவும் வந்துட்டு இருக்குன்னு நம்புறேன். அடுத்து மிக முக்கியமான நன்றி சொல்ல வேண்டியது எங்களுடைய தயாரிப்பாளர் முருகதாசன் சாருக்கு.
ഓക്കെ,
எதுவும் யோசிக்காம
വീട്ടിലാരൊക്കെയുണ്ട്?
அப்படின்னு சொல்லி அந்த நம்பிக்கை அவங்க வைக்கும்பொழுதுதான் இது முழு படமா மாறுச்சு. ஏன்னா ராஜ்குமார் அவர்கள் இந்த கதையை கதையை எடுத்துட்டு வர்றாங்கன்னா எனக்கும் அவருக்கும் பல வருஷம் நட்பு இருக்கு. அவருக்கு வந்து ஆஹ் என்னுடைய பொட்டன்ஷியல் நிறையவே தெரியும். எனக்கு தெரியாத விட அவருக்கு இன்னும் ஜாஸ்தி தெரியும். அப்ப கமல் சார் கொண்டு போய் கொடுக்கும்போது இல்லையே இவன் வேற மாதிரி படம் தான் பண்றான், இவன் எப்படி பண்ணுவான்னு ஒரு கேள்வி கேட்காம இவனால பண்ண முடியும்னு சொல்லி அந்த நம்பிக்கை வச்சதுக்கு ரொம்ப ரொம்ப நன்றி சார். இந்தியாவோட
അച്ഛനും അമ്മയും
ஒரு பெஸ்ட் ஆக்டர் அவார்டு வாங்குறது இந்த மாதிரி ஒரு மிமிக்ரி ஆர்டிஸ்டா ஸ்டேஜ்ல ஆரம்பிச்சவங்களுக்கு
റിട്ടയറായി റിട്ടയറായി.
റിട്ടയറായി.
ചേച്ചി സേലം സ്കൂളിൽ ടീച്ചറാണ്.
സേലം സ്കൂൾ.
ഓക്കെ ഓക്കെ ഓക്കെ. ചേച്ചി മാരീഡാണേ. അപ്പോൾ ഇയാൾ മാരീഡല്ല എന്നാണ് ഉദ്ദേശിച്ചതെന്ന് തോന്നുന്നു. ഓക്കെ, എന്താ ജോലി? എന്താ ജോലി? നേരത്തെ പറഞ്ഞായിരുന്നോ? ഇല്ലല്ലോ, ചെറിയ കീഴുന്ന് മാത്രമല്ലേ പറഞ്ഞിട്ടുള്ളൂ. ഓക്കെ, വരുന്നവർ ദയവായി ലൈക്ക് അടിക്കണേ. ലൈക്ക് അടിച്ച് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യൂ. ആ ഇയാൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. ആ ബെല്ലൈക്കണോടെ പ്രസ് ചെയ്യുമെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോസുകൾ ഇയാൾക്ക് എത്തും. ഞാനൊരു കുക്കിംഗ് ചാനലാണ് നടത്തുന്നത്. എന്നെ സപ്പോർട്ട് ചെയ്യുക. എൽ എൽ ബി കഴിഞ്ഞു, ഇപ്പോൾ online P S C coaching ആണ്. ഓക്കെ ഓക്കെ, ശരി ശരി. I mean P S C student now. P S C student ഉണ്ടാന്ന്.
അല്ല,
എൻ്റെ മോള് ലെവൻത്തിൽ പഠിക്കണു, മോൻ സെവൻത്തിൽ പഠിക്കുന്നു. ആ
ആ ചേട്ടൻ പറയാൻ വന്നത് പി എസ് സി സ്റ്റുഡൻ്റ് ആണെന്ന്.
ആ അങ്ങനെ പറഞ്ഞല്ലോ. സബ് ചെയ്തു.
നോട്ടീസ് വന്നാണ്.
നോട്ടിഫിക്കേഷൻ വന്നാന്ന്. ഓക്കെ ഓക്കെ, നോക്കാട്ടോ. പി എസ് സി സ്റ്റുഡൻ്റ് എന്നാണോ? എൽ എൽ ബി കഴിഞ്ഞു. Okay, P S C coaching ആണ്. ശരി ശരി. വേറെന്തൊക്കെയുണ്ട് വിശേഷം? നയൻ ഇയേഴ്സ് പ്രാക്ടീസ് ചെയ്തു, പേടി മാറുന്നില്ല.
പേടി മാറും.
കൂടെ ട്രെയിനിൽ സോറി ആ ഓക്കെ വരുന്നവർ പി എസ് സി ട്രൈ ചെയ്യാൻ പറഞ്ഞു.
ട്രെയിനിൽ.
അങ്ങനെ നോക്കി. ഓക്കെ ഓക്കെ, ശരി ശരി. എന്തിനാ പേടി? എൽ എൽ ബി കഴിഞ്ഞ ആളല്ലേ? അപ്പോൾ അതാണോ ട്രൈ ചെയ്യുന്ന പി എസ് സി വഴി? എന്താ
എനിക്കറിഞ്ഞൂടാ, ചാച്ചി പറയും. L L B
P S C അമ്മയ്ക്കറിയാവുന്ന പി എസ് സി ടെസ്റ്റൊക്കെ എഴുതി ഓരോ ജോബിന് പോകുന്നതല്ലേ?
എന്തേ?
എനിക്കത് ആറേ ഉള്ളൂ, അതിനെ കൂടുതൽ അറിഞ്ഞൂടാ. ഓക്കെ, എന്തെങ്കിലും ആവട്ടെ.
കഴിഞ്ഞ എൽ ഉണ്ടായിരുന്നു.
കഴിഞ്ഞ I D ലിസ്റ്റിലുണ്ടായിരുന്ന ആഗസ്റ്റിൽ കാലാവധി മാറിയെന്ന്. ഈ I D list വരുന്നതില്ല, പിന്നെ ഉള്ളതിൽ വരുന്നതില്ല എന്നായിരിക്കും.
ഇനി കമ്പനി ബോർഡ് എക്സാമാ.
കമ്പനി ബോർഡ് എക്സാം ഉള്ളത്. Okay okay.
മൂന്ന് പാസ്സായി.
മംഗ്ലീഷ് ആയതുകൊണ്ട് വായിക്കാൻ കുറച്ച് കഷ്ടം.
മംഗ്ലീഷ് അല്ല, ഇംഗ്ലീഷ്.
ഹലോ, ആരാ അത്? ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിച്ച് ഒപ്പം കൂടാമല്ലോ സംസാരിക്കാൻ.
പിന്നെ എൻ്റെ സ്ഥിരം വ്യൂവേഴ്സിന് അറിയില്ല ഞാൻ ഇന്ന് ആറു മണിക്ക് ഇങ്ങനെ ആറു മണിയായോ എത്ര മണിയായോ എന്തോ ഞാൻ ഈ ടൈം വരുന്നത്. എല്ലാവരും എട്ട് മണിക്ക് വരുമെന്നാണ് അറിയാന്നുള്ളത്.
എനിക്ക് മലയാളം
ഓക്കെ,
എനിക്ക് മലയാളം കീപാഡില്ല.
എനിക്ക് മലയാളം കീപാഡില്ല. ഏയ് അത് കുഴപ്പമില്ല, ഞാനിങ്ങനെ വായിച്ചെടുക്കാൻ വേണ്ടി കുറച്ച് കഷ്ടപ്പെടുന്നേ ഉള്ളൂ, എങ്കിലും മനസ്സിലാവുന്നുണ്ട്.
സോറി.
ഏയ് സോറി ഒന്നും വേണ്ട, അതിൻ്റെ കാര്യമില്ല. വായിച്ചെടുക്കുന്നുണ്ട്, എനിക്ക് മനസ്സിലാവുന്നുണ്ട്, കുഴപ്പമില്ല. ലൈവിലായത് കൊണ്ട് ഉറക്കെ വായിക്കാൻ ഇച്ചിരി ഒരു പാട്.
Thank you.
Okay, എട്ട് മണിക്കാണെങ്കിൽ കുറച്ചുകൂടെ വ്യൂസ് ഉണ്ടായിരുന്നു. എനിക്ക് സ്ഥിരം വരുന്ന എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടായിരുന്നു. ഇന്ന് അവരെ ആർക്കും അറിയില്ല ഞാൻ ഇന്ന് നേരത്തെ വരുമെന്നുള്ളത്. ഞാൻ ഇന്നലെ കൂടെ ഇന്ന് എട്ട് മണിക്ക് വരുമെന്നാണ് പറഞ്ഞത്. ഇന്നലെ ലൈവിൽ ഇരുന്നപ്പോൾ തന്നെ കറണ്ട് പോയി, പിന്നീട് എനിക്ക് ലൈവ് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇന്ന് നേരത്തെ വന്നതാണ്. ശരി, അവൻ അവരെയൊക്കെ ഇനി മൺഡേയിൽ കാണാം. പറയൂ, വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? എന്നോട് എന്തെങ്കിലും ആവാം ചോദ്യം, എന്നെക്കുറിച്ച് എന്താ അറിയണ്ടേ, എന്തെങ്കിലും ചോദിക്കൂ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചാലല്ലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഇങ്ങനെ ഇട്ടതാ. ഓക്കെ,
എനിക്കറിയാം.
വേറെ ഒരാൾ ഇതെല്ലാം കാണുന്നുണ്ട്, ബട്ട് ലൈവിൽ വരുന്നില്ല. ഹായ് പറയൂ,
എനിക്ക്
ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ പ്ലീസ്. ഞാൻ തന്നെ പേടിച്ചിരിക്കുകയാണേ, അപ്പോഴാ ചോദിക്കുന്നത്. എന്തിനാ പേടി?
ഉം.
പിന്നെ അമ്മയ്ക്ക് ഇന്നൊരു വ്യത്യാസമുണ്ടോ? ഞാൻ എന്താ പറയാമോ? പറ, എന്താന്ന് പറയാ.
ഇത് പൊട്ട് വച്ചില്ല.
പൊട്ട് വയ്ക്കാൻ മറന്നുപോയി. എന്തേലും മണ്ടത്തരം പറഞ്ഞ് കുഴപ്പമാവുന്നുണ്ടോ എന്ന്. മണ്ടത്തരം എന്തിനാ പറയുന്നേ? നന്നായി സംസാരിച്ചാ പോരെ, വിശേഷങ്ങൾ കേൾക്കുക. എന്നെ കൊണ്ട് പറയാൻ പറ്റുന്നതിനെ ഞാൻ പറയും, ഇല്ലാത്തതാണെങ്കിൽ ലൈവാണ് പറയാൻ പറ്റില്ല എന്ന് പറയും. അങ്ങനെയൊക്കെ അങ്ങ് വിടും. പേടിക്കുന്ന എന്തിനാ? ധൈര്യമായി സംസാരിക്കൂ, ബോൾഡായി സംസാരിക്കൂ.
മാം പറയും, ഞാൻ കേൾക്കാം. ഞാൻ എന്താ പറയണ്ടേ? ഞാൻ ഹൗസ് വൈഫാണ്. ഏട്ടനും മക്കളൊക്കെ അവിടെ ഉണ്ട്. ഞാൻ ലൈവിൽ കയറിയോണ്ട് അവരിങ്ങോട്ട് വരാത്തതാണ്. പിന്നെ മോള് ലെവൻത്തിൽ പഠിക്കണു, മോൻ സെവൻത്ത് പഠിക്കുന്നു. പിന്നെ എന്താ, ഏട്ടൻ കാർപ്പൻ്ററാണ്, ആറ്റിങ്ങലാണ് ജോലി, ട്രിവാൻഡ്രം ആറ്റിങ്ങൽ. എന്താണ് എൻ്റെ വിശേഷം? ഇതൊക്കെ തന്നെയാണ്.
ഇയാൾ തൊട്ടായിരുന്നു.
അത് പൊട്ട് വയ്ക്കില്ലെന്ന് കുഞ്ഞിനറിയില്ലേ? ഇതിന്നൊന്താ? വേറെന്താ പറഞ്ഞോളൂ. പേപ്പറുണ്ട്. ആരോ ഒരാളോട് ലൈവിലുണ്ട്, ബട്ട് അയാൾ ഹായോ സംസാരിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. പറയൂ, വേറെ എന്തൊക്കെയാ വിശേഷങ്ങൾ പറഞ്ഞോളൂ. ഞാൻ എന്ന് നൈറ്റ് എട്ട് മണിക്ക് ലൈവിലുണ്ടാവും കേട്ടോ. അന്നേരം വരണേ. അന്നേരം ഫ്രീ ആണെങ്കിൽ വന്നാൽ മതി. ഞാൻ മാത്രം ഉള്ളതുകൊണ്ടാന്നേ ബോറായത്. കുഴപ്പമില്ല, എട്ട് മണിക്ക് വരുമ്പോൾ ആരെങ്കിലുമൊക്കെ കാണും കേട്ടോ. അന്നേരം വന്നോളൂ, എല്ലാവരെയും പരിചയപ്പെടാം. എല്ലാവരും പരസ്പരം സംസാരിക്കാറുണ്ട്, പരിചയപ്പെടാറുണ്ട്. പിന്നെ ഞാനും ഇയാളും സംസാരിക്കുന്നത് ഒരാൾ കേട്ടോണ്ടിരിക്കണം. ബട്ട് അയാൾ ഹായ് പറയുകയെ വേറെ ഒന്നും ചെയ്യുന്നില്ല. ലൈവ് അങ്ങനെ കണ്ടോണ്ടിരിക്കുക, ലൈക്ക് പോലും ഇടുന്നില്ല. ആരാ അത്?
അത് വേറെ ലാംഗ്വേജ് ആയിരിക്കും, അതാണ്. അയാൾ പോയി. ഇയാൾ പറയുന്നത് കേട്ട് കേട്ട് അത് വേറെ ലാംഗ്വേജ് ആയിരിക്കും, അതുകൊണ്ടാണ് അയാൾ ഇറങ്ങിപ്പോയി.
ഞാൻ പോയിക്കോട്ടെ.
അപ്പോൾ നമ്മുടെ ലാംഗ്വേജ് ആണല്ലേ. യെസ് യെസ്, തീർച്ചയായും. ഓക്കെ, എന്തായിരുന്നാലും കുഴപ്പമില്ല. ഇത്രയും നേരം ലൈവിലുണ്ടായിരുന്നു. കണ്ടിട്ട് അയാൾക്കും ബോറടിച്ചാണ്, അതായിരിക്കും പോയത്. ഇവിടെ ആരും ഇല്ലെന്ന് വെച്ചിട്ട് കൺഫേം. യെസ്.
നിങ്ങളുടെ റാങ്ക് ഡീറ്റെയിലും കോൾ ഡീറ്റെയിലും ഒന്ന് ചെക്ക് ചെയ്യണം.
അപ്പോൾ കുഴപ്പമില്ല, നോക്കട്ടെ. ഇന്ന് എട്ട് മണിക്ക് കറണ്ട് ഉണ്ടെങ്കിൽ അന്നേരം കൂടെ ഒരിക്കൽ വരാം. അപ്പൊ ബോറാണെന്ന് എല്ലാവരും മനസ്സിലാക്കി. അങ്ങനെയൊന്നും ഇല്ലടോ. ഞാൻ തുടക്കം ലൈവിൽ വരുമ്പോഴൊക്കെ എനിക്ക് മഹാ ബോറായിരുന്നു. ഇങ്ങനെ മൊബൈൽ നോക്കി ഇങ്ങനെ ഇരിക്കണം, ആരും അങ്ങനെ വരില്ല. വന്നാൽ ഒരു ഹായ് പറയും, ഒന്നോ രണ്ടോ തെന്നി തെറിച്ച് വരും, അങ്ങനെയൊക്കെ ആയിരുന്നു. പോ പോയി ഇപ്പോൾ ഭയങ്കര ഒത്തിരി പേരൊന്നുമില്ല. എട്ട് മണിക്ക് ഞാൻ വരുമെന്ന് അറിഞ്ഞുകൊണ്ട് ഒരു മൂന്നാല് പേര് എങ്കിലും അവരോടൊപ്പം ഇരുന്ന് സംസാരിക്കുമ്പോൾ അതൊരു രസമാണ് കേട്ടോ. പരസ്പരം അവർ പരിചയപ്പെടാറുണ്ട്, എൻ്റെ അടുത്ത് സംസാരിക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്ന് എട്ട് മണിക്ക് വന്നാലേ ആരടുത്തെങ്കിലും ഒന്ന് സംസാരിക്കാൻ പറ്റുള്ളൂ എന്ന് തോന്നുന്നു. നോക്കട്ടെ. മണി ഇപ്പോഴാണോ ആറായത്? ആ, ഇപ്പം ആറായിട്ടേ ഉള്ളൂ. നോക്കട്ടെ, പറ്റുമെങ്കിൽ ഞാൻ എട്ട് മണിക്ക് ലൈവ് വരാം. അന്നേരം വരണം കേട്ടോ. പറഞ്ഞോളൂ. ഇപ്പം കുറച്ച് കൂടെ ഇരിക്കാതെ ഇനി ഞാൻ പോവും. ഇപ്പം ആരോ വന്നിട്ടുണ്ട്. ഹായ് പറയൂ, ലൈക്ക് ചെയ്യൂ. ഓക്കെ, പിന്നെ വേറെ എന്താ? വരുന്നവർ വരുന്നവർ എത്തി നോക്കി പോകുന്നു.
ഇപ്പോൾ ഒരു കാര്യം, കേസിന്റെ പിൻവലിക്കണം. ഒരാളുടെ കൃത്യം തെളിയിച്ചു കൊടുക്കണം.
ഞാൻ ചാനൽ തുടങ്ങി അധികം നാളൊന്നും ആയിട്ടില്ല, ഒരു ഒന്ന് ഒന്നര വർഷം അത്രേ ആയിട്ടുള്ളൂ. അതിനു മുന്നേ എനിക്കൊരു ചാനലുണ്ടായിരുന്നു. ആ ചാനൽ എൻ്റെ കയ്യിൽ നിന്ന് പോയി. അതിൻ്റെ പാസ്വേഡും ഇമെയിലൊക്കെ ഞാൻ മറന്നുപോയി, ഫോണ് കംപ്ലൈൻ്റ് ആയപ്പോൾ. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് പോയി. പുതിയൊരു ഫോൺ വാങ്ങിച്ച് അതിലോട്ട് എല്ലാം ഫോർവേഡ് ചെയ്തപ്പോൾ ആ ചാനൽ മാത്രം വന്നില്ല. നല്ല ശ്രമിച്ചു ആ ചാനൽ കൊണ്ടുവരാൻ, വന്നില്ല. അങ്ങനെ ആ ചാനൽ പോയതോടെ തളർന്നൊന്നും ഇരുന്നില്ല. പെട്ടെന്ന് തന്നെ അടുത്ത ചാനൽ സ്റ്റാർട്ട് ചെയ്ത്. അപ്പോൾ ഇത് തുടങ്ങിയിട്ട് ഒന്ന് ഒന്നര വർഷമായിട്ടുള്ളൂ, അധികം നാളായില്ല. അതുകൊണ്ട് എല്ലാവരുടെ സപ്പോർട്ട് എനിക്ക് ആവശ്യമുണ്ട്. ഇയാൾ ഇയാളുടെ ഫ്രണ്ട്സുകളുടെ അടുത്തൊക്കെ പറയുക, ഇങ്ങനെ ഒരു മാം ഒരു ചാനൽ തുടങ്ങി കൊള്ളാമെന്ന് പറഞ്ഞ് അവരുടെ സപ്പോർട്ടൊക്കെ എനിക്ക് വാങ്ങി തരിക. എന്നെ ഒപ്പം ഇയാളെ സപ്പോർട്ട് ചെയ്യുക. മാം ശാർക്കര വന്നിട്ടുണ്ട്, ശാർക്കര വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ അവിടെ എൻ്റെ ഫാമിലി മെമ്പേഴ്സുണ്ട്. ബട്ട് അത് ഞാൻ കുഞ്ഞിലേ വന്ന ഓർമ്മ എനിക്കുണ്ട്. വലുതായതിനു ശേഷം ഞാൻ വന്നിട്ടില്ല. ശാർക്കര ഭരണി അല്ലേ, അന്നേരമൊക്കെ ഞാൻ വന്നിട്ടുണ്ട്. അത് കുഞ്ഞായിരിക്കുമ്പോൾ. വലുതാവുമ്പോൾ വരണം വരണമെന്ന് എല്ലാ വർഷവും ആഗ്രഹിക്കുമെങ്കിലും നടക്കാറില്ല.
ശർക്കരയിലാണ്.
ചിറയൻകീഴ് ജംഗ്ഷനിൽ ഒരു വാച്ച് കടയുണ്ട്. ആ കടയുടെ പേര് ഞാൻ മറന്നു, ബട്ട് അതെൻ്റെ മാമനാണ്. എൻ്റെ അച്ഛൻ്റെ മൂത്ത സഹോദരിയാണ് ചിറയൻകീഴിരിക്കുന്നത്, അച്ഛൻ്റെ വല്യമ്മയുടെ മോള്. മാമിന് തമിഴ്നാട് ഇഷ്ടപ്പെട്ടോ? തമിഴ്നാട് ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചാൽ മാരേജ് കഴിഞ്ഞ് വന്ന ടൈമൊന്നും ഇഷ്ടമായില്ല. കാരണം ഇതൊരു എന്താ പറയുക, വെറും ഒരു ഗ്രാമം, പാറയും മലകളും കുന്നുകളൊക്കെ ചേർന്നത്. അപ്പോൾ ഞാൻ ട്രിവാൻഡ്രം ഭയങ്കര സിറ്റിക്കകത്തൊന്നും പറയാൻ പറ്റില്ല, എങ്കിലും ട്രിവാൻഡ്രം സിറ്റിയിലാണ്. എനിക്ക് സിറ്റിയിൽ ടൗണിലോട്ട് പോകണമെങ്കിൽ ബസ്സിൽ കുറച്ച് യാത്ര ചെയ്താൽ മതി. ഓട്ടോയ്ക്ക് ഒരു അമ്പതോ നൂറോ കൊടുത്താൽ മതി, അത്രേ ദൂരമേ ഉള്ളൂ. എങ്കിലും അവിടെ അവിടെ പോലെ ഇവിടെ പഴകാൻ കഴിയുന്നില്ല. പക്ഷേ ഇപ്പോൾ കുട്ടികളെ പഠിപ്പ് എല്ലാം കൂടെ ആയപ്പോൾ ഇഷ്ടപ്പെട്ടു, പൊരുത്തപ്പെട്ടു.
അയാൾ തീ കൊലപാതകത്തിൽ നേരിട്ട് പങ്കുള്ളവരുടെ മൊറാലിറ്റി കൂടുതലാണ്.
ഇന്റർനെറ്റ് കൂട്ടിനില്ലേ, അത് ഭാഗ്യമാണെന്ന് വിചാരിക്കുക. Okay okay okay, thank you thank you. ഇൻ്റർനെറ്റിലൂടെ നിങ്ങളെപ്പോലുള്ള ഓരോ ഫ്രണ്ട്സുകളെയും കിട്ടുന്നു, എല്ലാവരെയും പരിചയപ്പെടുന്നു. എവിടെയെല്ലാമോ മലപ്പുറം, കണ്ണൂർ, അവിടെ നിന്നൊക്കെ ഒത്തിരി ഫ്രണ്ട്സുകളൊക്കെ എന്നോട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതുവരെയും എന്നെ സബ്സ്ക്രൈബ് ചെയ്തവരെന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതൊക്കെ വലിയൊരു ഭാഗ്യം തന്നെയാണ് കിട്ടുന്നത്. ഓക്കെ ഓക്കെ, മനസ്സിലായി. ഇൻസ്റ്റയിൽ ഞാൻ ചാനലിടുന്നുണ്ട്, അതൊന്ന് ഫോളോ ചെയ്യണം. ഫേസ്ബുക്കിലും ഉണ്ട് എൻ്റെ ചാനൽ, അതും ഫോളോ ചെയ്യണം. അപ്പോൾ സപ്പോർട്ടീവായി കട്ടയ്ക്ക് നിൽക്കുക. ഹായ് പറയൂ, ആരാ അത്? ലൈക്ക് അടിച്ച് ഹായ് പറയൂ. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ, ഒപ്പം ആ ബെല്ലൈക്കണോടെ ഒന്ന് പ്രസ് ചെയ്യൂ. സൺഡേ ആയതുകൊണ്ട് ഒത്തിരി പേരുണ്ടാവുമെന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ ടൈം വന്നത്. അപ്പോൾ അവരെയൊക്കെ എട്ട് മണിക്ക് സപ്പോർട്ടാക്കാം എന്നുള്ളതിൽ പറഞ്ഞാൽ അപ്പോൾ പോവും. മനസ്സിലായില്ലേ? ലൈക്ക് അടിക്കൂ, ഹായ് പറയൂ. പോയിട്ടില്ല, അതെ പോയിട്ടില്ല.
പോയി.
ഇത് ശരിക്കും വേറെ ലാംഗ്വേജ് ആണ്, അതേ മനസ്സിലാവാത്ത. അതാണ് അതാണ് ഇത്രയും നേരം ഇരുന്ന് കേട്ടത്. കേട്ടപ്പോഴത്തേക്ക് ഒന്നും മനസ്സിലാവാത്തോണ്ട് ഇറങ്ങിപ്പോയതായിരിക്കും. ഓക്കെ, കുഴപ്പമില്ല. ദേ പോയി, പോട്ടെ പോട്ടെ. കളയുന്നതൊന്നും നമുക്കുള്ളതല്ല എന്ന് പറയുന്നത് പോലെ പോകുന്നവരാരും ഞങ്ങളെ വേണ്ടാത്തവരായിരിക്കും, പൊക്കോട്ടെ.
മൂന്ന് വർഷം കൊണ്ട് തീർക്കാനുള്ള പരീക്ഷയാണ്.
ആവശ്യമില്ലാത്തടത്ത് ഇന്റർഫിയർ ചെയ്യും, മനസ്സിലാവില്ലേ? തൊട്ടത് കാണിക്കുന്നതിനും നമ്മുടെ ശ്രദ്ധിച്ചിട്ടുള്ള പണി. അറ്റ്ലീസ്റ്റ് വീട് ചെയ്യും.
അതുകൊണ്ടല്ലേ ലൈവ് ഇടുന്നത്, ടൈം ശരിയല്ലാത്തുണ്ടാവും. യെസ് യെസ്, ടൈം ഇന്ന ടൈമെന്ന് ഉണ്ട്. അപ്പം ഞാൻ എട്ട് മണിക്കാണ് സാധാരണ വരാറ്. അപ്പോൾ ആ ടൈം ആകുമ്പോൾ എൻ്റെ ലൈവ് ഉണ്ട് എന്നറിയുന്നവർ വരും. അതുകൊണ്ട് ഞാനിപ്പം ലൈവ് നിർത്തുകയാണ്. നമുക്ക് എട്ട് മണിക്ക് കാണാം. എട്ട് മണിക്ക് വരിക. ഇനി എട്ട് മണിക്ക് ലൈവ് ഇടാനുള്ള നെറ്റ് ഉണ്ടോയെന്നറിയില്ല, എങ്കിലും എട്ട് മണിക്ക് ഞാൻ കയറാം. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്തതിന് വലിയ നന്ദി. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തു എന്ന് പറഞ്ഞു, അതിനും വലിയ നന്ദി. ഇനി ഈ സപ്പോർട്ട് മുന്നോട്ടുണ്ടാക്കണം. ബൈ.
பொதுமக்கள் அச்சமடைந்துள்ளனர். காவிரி நீர்பிடிப்பு பகுதிகளில் பெய்து வரும் மழை காரணமாக.